Welcome back to fashionweek designs. Chennattumattam Junction, Kattappana, Grand Central Mall, Muvattupuzha, TMS Central Mall, Perumbavoor and Mall of Joy, Kottayam. ഒരു ഓഫർ പ്രൈസിലുള്ള കാറ്റലോഗാണ് നമ്മൾ കാണാൻ പോവുക. 1340 ആയിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. ഇപ്പോൾ ഇത് ഓഫർ പ്രൈസിൽ വന്നിട്ട് 995 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഡാർക്ക് കളേഴ്സ് ആണ് നമ്മളിപ്പം അവൈലബിൾ. നാല് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന കളർ ഷെയ്ഡ്സ് ആണ്. എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള റോമൻ ഷിമ്മർ ഫാബ്രിക് ആണ്. വളരെ ഫാസ്റ്റ് മൂവിങ് ഫാബ്രിക് ആണ്. ഇങ്ങനെ ഒരു ടൈമിൽ നമ്മൾ എന്നും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫാബ്രിക് ആണ് റോമൻ ഷിമ്മർ. അത് ഇടുമ്പം ഭയങ്കര ഒരു തണുപ്പ് ഫീലിംഗ് ആണ്, വളരെ കംഫർട്ടബിൾ ആണ്. അതായത് ഏത് ക്ലൈമറ്റിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഹൈ റേഞ്ച് മേഖല കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എല്ലായിടത്തും കുറച്ചുകൂടി ചൂടുള്ള ഏരിയാസ് ആണ്. അപ്പം അങ്ങോട്ടൊക്കെ ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, മെഷീൻ വാഷൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ് റോമൻ ഷിമ്മർ. അതിൽ ക്യൂട്ടായിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ്. അത് മെയിൻലി ഇതിനകത്ത് ഇങ്ങനെ ഡോട്ട്സ് പോലെ നിങ്ങൾ കാണുന്നത് വൈറ്റ് പേൾസ് ആണ്. മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു, ഭയങ്കര വലുപ്പമുള്ളതല്ല, ചെറിയതായിട്ടുള്ള പേൾസും ബാക്കി പോർഷനിൽ വരുമ്പം ഷുഗർ ബീഡ്സ് ആണ്. മൾട്ടി കളർ ഷുഗർ ബീഡ്സും കൊണ്ടുള്ളൊരു ഹാൻഡ് വർക്ക് ആണ് ഇതിൽ ഫുൾ അപ്ലൈ ചെയ്തേക്കുന്നത്. ഞാൻ ഇട്ടേക്കുന്ന വൈറ്റ് ലിമിറ്റഡ് പീസസ് ഉള്ളത് അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ബാക്കി ഈ മൂന്നാല് കളർ ഷെയ്ഡ്സ് ആണ് ഒരുപാട് നമ്മുടെ കയ്യിലുള്ളത്. 995 ആണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇത് നിങ്ങൾക്ക് വെബ്സൈറ്റ് ഓർ വാട്സപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യാം. ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. സോ ഫസ്റ്റ് വൺ വന്നേക്കുന്നത് ആന്റിക്കും നേവി ബ്ലൂവും കൂടെ ബ്ലെൻഡ് ആയിട്ട് നിൽക്കുന്ന ടൈപ്പ് ഒരു കളർ ഷെയ്ഡാണ്. ഇതിലിങ്ങനെ വൈറ്റ് ഡോട്ട്സ് പോലെ കാണുന്നത് പേൾസ് ആണ്. വൈറ്റ് ചെറിയ ചെറിയ പേൾസ് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ആൻഡ് ബാക്കി ഫുൾ പോർഷൻസിലും ഷുഗർ ബീഡ്സ് ആണ്. മൾട്ടി കളേഴ്സ് വരുന്ന പിങ്ക് ഉണ്ട്, ഒരു ടൈപ്പ് ഓഫ് ഓറഞ്ച് പോലെ നിൽക്കുന്ന ഒരു ഡസ്റ്റി ബ്രൗണിന്റെ ഒരു ഷെയ്ഡ് ഉണ്ട്. അങ്ങനെയുള്ള കോമ്പിനേഷൻസിൽ ഷുഗർ ബീഡ്സും കൊണ്ടാണ് എന്റെ ഹാൻഡ് വർക്ക് പോയേക്കുന്നത്. ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്റെ അകത്ത് പേൾസ് യൂസ് ചെയ്തേക്കുന്നതാണ്. ഇതാണ് ടോപ്പിന്റെ പാറ്റേൺ വന്നേക്കുന്നത്. 2.6 ആണ് ടോപ്പിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ബോട്ടം സാൻഡൂൺ ഫാബ്രിക്കിലും വളരെ ഗ്ലോസി ഫിനിഷുള്ള, ഇങ്ങനെ ചൂടൊന്നും എടുക്കലാത്ത, നല്ല കൂളിംഗ് ഇഫക്റ്റ് ഉള്ള, അതായത് ഏത് ക്ലൈമറ്റിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫാബ്രിക് പാറ്റേൺ ആണ് ഇത് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ടോപ്പ്. ദുപ്പട്ട വന്നിട്ട് ഇതേപോലെ സെയിം കളറിൽ തന്നെ നേവി ബ്ലൂ ഷെയ്ഡിൽ ആ ഒരു കോമ്പിനേഷൻസിൽ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഗഡ്വാൾ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. യൂസ് ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടാണ് വരുന്നത്, അത്രയും ഡാർക്ക്നെസ് ഇല്ല. ബ്ലൂ ഗ്രീന്റെയും കൂടെ ഹൈലൈറ്റഡ് ആയിട്ട് രണ്ടും കൂടെ ബ്ലെൻഡ് ആയിട്ട് നിൽക്കുന്ന കളർ ഷെയ്ഡിൽ വർക്ക് സെയിം ഹാൻഡ് വർക്ക് ടോപ്പും ദുപ്പട്ടയിൽ എംബ്രോയ്ഡറി വർക്കും. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രേയുടെ ഒരു ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. ടൂ ടോൺ ഉള്ളത് കൊണ്ടാണ് ടോപ്പും ദുപ്പട്ടയും ഒരു ഡിഫറൻസ് പോലെ തോന്നുന്നത്. ദുപ്പട്ടയിൽ സിംഗിൾ കളറിലേ വരുള്ളൂ. ടോപ്പിൽ വരുമ്പം റോമൻ ഷിമ്മർ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ആന്റിക്കും കൂടെ മിക്സ്ഡ് ആയതുകൊണ്ടാണ് കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ട് തോന്നുക. ഹാൻഡ് വർക്ക്ഡ് പാറ്റേൺ ആണ്. സാൻഡൂൺ ആണ് ബോട്ടം. ഇതാണ് ലാസ്റ്റ് കളർ വന്നേക്കുന്നത്. നല്ലൊരു grape maroon, sorry, grape brown ആണ് ഇതിന്റെ കളർ ഷെയ്ഡ് വന്നേക്കുന്നത്. പാറ്റേൺ സെയിം റോമൻ ഷിമ്മർ ടോപ്പിൽ ഹാൻഡ് വർക്കും ഗഡ്വാൾ കോട്ടണിൽ ഇതുപോലെ ദുപ്പട്ടയിൽ വന്നിട്ട് ബോർഡർ എംബ്രോയ്ഡറി ആണ്. സാൻഡൂൺ ആണ് ബോട്ടം. 2.6 ആണ് ടോപ്പിന്റെ ലെങ്ത് ആൻഡ് ദുപ്പട്ട 2.4-ഉം ബോട്ടം സാൻഡൂൺ ഫാബ്രിക്കിലാണ്. 990 ആണ് എന്റെ ഓഫർ പ്രൈസ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ഓർ വാട്സപ്പ് എങ്ങനെ വേണമെങ്കിലും ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റും. Thank you.